വിമൻ ഇന്ത്യ മൂവ്മെന്റ് നടത്തിവന്ന സംസ്ഥാനതല ക്യാമ്പയിന്റെ സമാപന സമ്മേളനവും റാലിയും ഇരുപത്തൊൻപതിന് മഞ്ചേശ്വരത്ത് നടക്കും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം നസ്രിയ ബല്ലാരെ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
സ്ത്രീധനം, ലഹരി വ്യാപനം, കുട്ടികൾക്കെതിരായ അതിക്രമം, സാമൂഹിക തിന്മകൾക്കെതിരെ സ്ത്രീ മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തി വിമൻ ഇന്ത്യ മൂവ്മെന്റ് നടത്തിവന്ന സംസ്ഥാനതല ക്യാമ്പയിനിന്റെ സമാപന സമ്മേളനവും റാലിയും ഇരുപത്തിയൊൻപതിന് മഞ്ചേശ്വരത്ത് നടക്കും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം നസ്രിയ ബല്ലാരെ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ അധ്യക്ഷത വഹിക്കും. കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് ആരംഭിച്ച ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും സെമിനാറുകൾ, ടേബിൾ ടോക്കുകൾ, സ്ട്രീറ്റ് വാൾ, പകൽനാളം, പോസ്റ്റർ പ്രചാരണം, ലഘുലേഖാ വിതരണം, ഗൃഹസമ്പർക്കം, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയവ സംഘടിപ്പിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
അതിന്റെ സമാപനമാണ് ഈ വരുന്ന ഇരുപത്തൊൻപതാം തീയതി കാസർഗോഡ് മഞ്ചേശ്വരം ഉപ്പളയിൽ വ്യാപാര ഭവനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട വിമൺ ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാറിന്റെ അധ്യക്ഷതയിൽ വിമൺ ഇന്ത്യ മൂവ്മെൻറ്റ് ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കർണാടക നസ്രിയ ബല്ലേരിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സംസ്ഥാന ട്രഷറർ മഞ്ജുഷ മാവിലാടം, സംസ്ഥാന സമിതി അംഗം കമറുൽ ഹസീന, ജില്ലാ പ്രസിഡന്റ് നജ്മ റഷീദ്, ജനറൽ സെക്രട്ടറി ആയിഷത്ത് സഫ്ര ബി വി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.